നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തുകൊണ്ട് പാട്ട് കേൾക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ മൊബൈലിൽ ഏതെങ്കിലും ബ്ലൂടൂത്ത് ബഡ്സുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് കേൾക്കും, മറ്റേ സൈഡ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടാകും. ചിലപ്പോൾ നമ്മൾ വയറുള്ള ഹെഡ്സെറ്റ് ഉപയോഗിക്കുകയാണെങ്കിലും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉപയോഗിക്കുകയാണെങ്കിലും ചിലപ്പോൾ ഒരു സൈഡിലുള്ളത് നിങ്ങൾക്ക് കേൾക്കും, മറ്റേ സൈഡിൽ കേൾക്കാത്ത പ്രശ്നം വരും. അതായത് ഒരു പീസ് കംപ്ലൈൻറ്റും മറ്റേ പീസ് നന്നായി വർക്ക് ചെയ്യുന്നതുമായിരിക്കും. ആ സമയത്ത് നമ്മൾ ഒരു സൈഡിലുള്ള ബ്ലൂടൂത്ത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പാട്ട് കേൾക്കും, കോൾ ചെയ്യുകയൊക്കെ ചെയ്യും. എന്നാൽ അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു സെറ്റിങ്സിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കുന്ന വോയിസ് കോൾ ചെയ്യുന്ന വോയിസ് ആണെങ്കിലും പാട്ട് കേൾക്കുന്ന വോയിസ് ആണെങ്കിലും അതിൻ്റെ വോയിസ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു സൈഡിൽ മാത്രം നമ്മൾ ബ്ലൂടൂത്ത് വെച്ച് പാട്ട് കേൾക്കുന്ന സമയത്ത് നമുക്ക് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സെറ്റിങ്സ് ഉണ്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ. ആ സെറ്റിങ്സ് ഏതാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ ഫോണിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ സെർച്ച് ബാറിൽ മോണോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മോണോ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾക്കിവിടെ താഴെ കാണാം മോണോ ആൻഡ് ഓഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ മോണോ ആൻഡ് ഓഡിയോ എന്നുള്ള ഭാഗത്ത് നമ്മൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴെ കാണാം ഓഡിയോ ആൻഡ് ബാലൻസ് എന്നുള്ളൊരു ഓപ്ഷൻ. അതിൽ നമ്മൾക്ക് പലരുടെയും മൊബൈൽ ഫോണിൽ ചിലപ്പോൾ ചിലരുടെ ഫോണിൽ റൈറ്റ് ഭാഗത്തായിരിക്കാം ഈ ഐക്കൺ, ചിലവരുടെ ഭാഗം ലെഫ്റ്റ് ഭാഗത്തായിരിക്കാം. അത് നമ്മൾക്ക് എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ ജസ്റ്റ് നിങ്ങൾ ഒന്ന് ടാപ്പ് ചെയ്ത് സെൻറ്റർ ഭാഗത്തേക്ക് കൊണ്ടുവരിക. അങ്ങനെ സെൻറ്റർ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ നമ്മൾക്ക് രണ്ടും ലെഫ്റ്റും റൈറ്റും കറക്റ്റായിട്ട് ബാലൻസ് കിട്ടും. അപ്പോൾ നമ്മൾക്ക് നമ്മൾ ഫോൺ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പാട്ട് കേൾക്കുമ്പോഴും എല്ലാം നമുക്ക് വളരെ കൃത്യമായിട്ട് എങ്ങനെയാണോ സൗണ്ട് വരുന്നത് രണ്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ്, അത് കറക്റ്റായിട്ട് നമ്മൾക്ക് കിട്ടുന്നതാണ്, കേൾക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, bye.